നീണ്ട വേനലവധിക്ക് ശേഷം അറുപത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് സൗദിയിലെ വിദ്യാലയങ്ങളിൽ എത്തിയത്. ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തിയത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ആശ്വാസകരമാണെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
പുതിയ അധ്യയന വർഷത്തിൽ സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തി മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചത് വിദ്യാർത്ഥികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പറും കെ പി എസ് ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ സുലൈമാൻ ഹാജി പറഞ്ഞു.
ഈ പുതിയ അധ്യയന വർഷത്തിൽ സൗദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഗതാഗത നിയമം കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായിരിക്കും. അതുപോലെ പേരൻസിനും വളരെ ഹാപ്പി ആയിരിക്കും.
Jeddah Ahdab International School academic chairman Anwar Shaja, vice principal B S Lalkumar, K P Basheer, Abdussalam എന്നിവരും ഈ കാര്യങ്ങൾ ശരിവെച്ചു. രാജ്യത്ത് ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം സ്കൂൾ ബസ് ഡ്രൈവർമാർ. Identity card, valid driving licence, clearance certificate എന്നിവ സ്കൂൾ ഡ്രൈവർമാർക്ക് ഉണ്ടാവുക എന്നതാണ് സൗദി ഗതാഗത അതോറിറ്റിയുടെ പ്രധാന നിബന്ധനകൾ. കൂടാതെ അംഗീകൃത പ്രഥമ ശുശ്രൂഷ കോഴ്സ് പൂർത്തിയാക്കണം, ഗതാഗത അതോറിറ്റിയുടെ മെഡിക്കൽ പരിശോധന വിജയിക്കണം, പ്രൊഫഷണൽ യോഗ്യതാ ടെസ്റ്റ് പാസ്സാകണം തുടങ്ങിയവയും നിബന്ധനകളാണ്. വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന എല്ലാ ബസ്സുകൾക്കും ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടായിരിക്കണം. അസൽ എന്ന കണക്റ്റിംഗ് പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ച ട്രാക്കിംഗ് ഉപകരണങ്ങളും സജ്ജീകരിച്ചിരിക്കണം. സ്കൂൾ ബസ് എന്ന അടയാളം ബസ്സിനുണ്ടാവണം എന്നതും പുതുക്കിയ മാനദണ്ഡങ്ങളാണ്. SulfeekarOthayi, Amrita News, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Daawat Indian Restaurant, Jeddah, Zahara District, Hira Street. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.